അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
നമ്മൾ ഒറ്റപ്പെടൽ അനുഭവപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം?
സൈക്കിള് ചവിട്ടിയാൽ മതി.
അതെന്താ?
സൈക്കിളിൽ രണ്ട് പെഡലുണ്ടല്ലോ.
ശരി ഉത്തരം. കുറുക്കൻ പാറമേൽ ഇരുന്നാൽ എത്ര?
എന്നാൽ 8.
ശരി ഉത്തരം. ഒരു ഓടിട്ട വീട്ടിൽ മഴ പെയ്യുമ്പോൾ എപ്പോഴും ചോരുന്നു, എന്തുകൊണ്ട്?
ഓരോ ഓടല്ലേ ഇട്ടുള്ളു.
ശരി ഉത്തരം. ഒരാൾ കടൽ കാണാൻ പോയി. പെട്ടെന്ന് അവിടേക്ക് വെള്ളം കയറിയപ്പോൾ അയാളുടെ കയ്യിൽ രക്ഷപ്പെടാൻ ഒരു 4G സിമ്മും ഒരു 3G സിമ്മും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ എങ്ങനെ രക്ഷപ്പെടും?
4Gയിൽ നിന്ന് 3G കുറച്ചാൽ വഞ്ചി കിട്ടും. ആ വഞ്ചിയിൽ കയറി രക്ഷപ്പെടാം.
ശരി ഉത്തരം. മനുഷ്യ ശരീരത്തിലുള്ള രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതെല്ലാം?
ഐയും എല്ലും.
ശരി ഉത്തരം. ഒരിക്കലും കായ്ക്കാത്ത രണ്ട് മാവുകളുടെ പേര് പറയാമോ?
പറയാം.
പറഞ്ഞോ.
അരിമാവും ഗോതമ്പ് മാവും.
ശരി ഉത്തരം. ചെടിയെ മറിച്ചിട്ടാൽ എന്താകും?
ചെടി വാടിപ്പോവും.
ശരി ഉത്തരം. സ്വയം ശബ്ദമുണ്ടാക്കുന്ന വീട് ഏതാണ്?
ചീവീട്.
ശരി ഉത്തരം. ദ്രാവക രൂപത്തിലുള്ള മാല ഏതാണ്?
തിരമാല.
ശരി ഉത്തരം. ദിവസവും വളരുന്ന കൊടി ഏതാണ്?
പുൽക്കൊടി.
ശരി ഉത്തരം. ജനനം മുതൽ മരണം വരെ കയറി ഇറങ്ങുന്നത് ആരാണ്?
ശ്വാസം.
ശരി ഉത്തരം. അമ്മേ, സ്വർണത്തിന്റെ എല്ലൂരിയാൽ ആരെ കാണാൻ കഴിയും?
എന്തോ? ദൈവത്തിനെ കാണാം.
അതെങ്ങനെ?
ഗോൾഡിൽ നിന്ന് എല്ല് മാറ്റി നോക്കും, ഗോൾഡ് കിട്ടും.
ശരി ഉത്തരം. അമ്മ ഒരു കാട്ടില് അകപ്പെട്ടിരിക്കുകയാന്ന് വിചാരിക്കുക. ചുറ്റും തോക്കേന്തിയ കള്ളന്മാരാണ് നിൽക്കുന്നത്. അമ്മ എങ്ങനെ രക്ഷപ്പെടും?
വിചാരിക്കണത് നിർത്തിയാൽ രക്ഷപ്പെടും.
ശരി ഉത്തരം. നിങ്ങളൊരു കാർ ഓടിച്ചു പോവുകയായിരുന്നു. അപ്പോൾ റോഡിൽ 3 പെട്ടികൾ കാണുന്നു. ഒന്നൊരു സ്വർണ്ണപ്പെട്ടി, രണ്ടാമത്തത് വെള്ളിപ്പെട്ടി, മൂന്നാമത്തത് സ്റ്റീലിന്റെ പെട്ടി. നിങ്ങൾ ഏതായിരിക്കും ആദ്യം തുറക്കുന്നത്?
കാറിൻ്റെ ഡോറ്.
ശരി ഉത്തരം. 11നോട് 2 കൂട്ടിയാൽ 1 കിട്ടുന്നത് എവിടെയാണ്?
ബ്ലോക്കിൽ.
ശരി ഉത്തരം. ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും എല്ലാ മാസവും മാറ്റുന്നത് എന്താണ്?
കലണ്ടറിൻ്റെ പേജ്.
ശരി ഉത്തരം. പേര് കേട്ടാൽ ഉപദ്രവകാരിയെന്ന് തോന്നുന്ന ഒരു പലഹാരത്തിന്റെ പേര് പറയാമോ?
ഇടിയപ്പം.
ശരി ഉത്തരം. കേരളത്തിൽ ആദ്യമായി മരച്ചീനി ലഭിച്ചത് എവിടെ നിന്നാണ്?
മണ്ണിൻ്റെ അടിയിൽ.
ശരി ഉത്തരം. എല്ലാ ദിവസവും വരാറുള്ള 3 രാ ഏതാണെന്ന് പറയാമോ?
രാത്രി.
ശരി ഉത്തരം. ചേട്ടാ, ഒരു ചോദ്യം ചോദിക്കട്ടെ?
എന്തോ? ചോദിച്ചു, എന്താ?
ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും നടന്നു വരുമായിരുന്നു. അതിൽ ആരുടെ തൊപ്പിയായിരിക്കും വലുത്?
ഈ ആരുടെ തലയാണോ അവിടെയൊക്കെ നോക്കിയായിരിക്കും വലുത്.
ശരി ഉത്തരം. ഹലോ, ഒരു ചോദ്യം ചോദിക്കട്ടെ? ഒരു പലഹാരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു താലൂക്ക് പറയാവോ?
വടകര.
ശരി ഉത്തരം. ആപ്പിൾ ഓറഞ്ചും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഓറഞ്ചിന്റെ നിറമാണ് ഓറഞ്ച്, ആപ്പിളിന്റെ നിറം ആപ്പിളല്ല.
ശരി ഉത്തരം. മലയാളത്തിലും ഇംഗ്ലീഷിലും പോകാൻ പറയുന്ന TV channel ഏതാണ്?
ഗോഗോ.
ശരി ഉത്തരം. ഇലാസ്റ്റിക്കുകൾക്ക് സ്ഥിരമായി വരാറുള്ള അസുഖം ഏതാണ്?
വലിവ്.
ശരി ഉത്തരം. എനിക്ക് കാലുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മൂക്ക് കൊണ്ടേ എനിക്ക് ഇരിക്കാൻ പറ്റുകയുള്ളൂ. ഞാനാര്?
കണ്ണട.
ശരി ഉത്തരം. റോക്കറ്റ് വിക്ഷേപിക്കാൻ കഴിവുള്ള ചെടി ഏതാണ്?
തുമ്പ.
ശരി ഉത്തരം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉണ്ടാകുന്നത് എവിടെയാണ്?
ആപ്പിൾ മരത്തി.
ശരി ഉത്തരം. ലോകത്ത് ഏറ്റവും പരിശുദ്ധമായ തടി ഏതാണ്?
ഹോളിവുഡ്.
ശരി ഉത്തരം. കലണ്ടറിൽ കാണുന്ന രോഗം ഏതാണ്?
മന്ത്.
ശരി ഉത്തരം. പണത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ശരീരഭാഗം ഏതാണ്?
കൃഷ്ണമണി.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.